പുതുപൊന്നാനിയിൽ തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചു.
പുതുപൊന്നാനിയിലെ വീട്ടിലാണ് തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചത്. നാലാംകല്ലിൽ ചാമന്റകത്ത് നസ്രുദ്ദീന്റെ വീട്ടിലാണ് അതിശയകരമായ സംഭവം നടന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് എം ഇ എസ് കോളേജിന് സമീപത്ത് നിന്നും വാങ്ങിയ തണ്ണിമത്തനാണ് തിങ്കളാഴ്ച കാലത്ത് പത്തരയോടെ സ്വമേധയാ പൊട്ടിത്തെറിച്ചത്. അടുക്കളയിലെ പലകയിൽ വെച്ചിരുന്ന തണ്ണിമത്തൻ ഉഗ്രശബ്ദത്തോടെ രണ്ടായി പൊട്ടിപ്പിളരുകയായിരുന്നു. വീട്ടിന് പുറത്തായിരുന്ന വീട്ടുകാർ ശബ്ദം കേട്ട് ഓടി വന്നപ്പോഴാണ് അതിശയിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. തണ്ണിമത്തൻ നെടുകെ പിളർന്ന് അകത്തെ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലേക്ക് ചിതറിയിട്ടുണ്ട്. പൊട്ടിപ്പിളർന്ന തണ്ണിമത്തനിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. ഉടൻ നഗരസഭ ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതരും സ്ഥലത്തെത്തി. തണ്ണിമത്തൻ വാങ്ങിയ കടയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അടുക്കളയിൽ നിന്നുള്ള ഉഗ്രശബ്ദം ഗ്യാസ് അടുപ്പ് പൊട്ടിയതാണെന്ന ആശങ്കയോടെയാണ് ഓടിയെത്തിയതെന്ന് ചാമന്റകത്ത് നസ്രുദ്ദീൻ പറഞ്ഞു.